ശരിയായിട്ടൊന്നുമല്ല, ഓന്റെ സൈക്കിൾ സൂക്ഷിച്ചു വെക്കുക.
ഇങ്ങനെ കടിച്ച് തിന്നു നോക്കി.
പിന്നെ പേരിൽ നമുക്ക് കഴിയാവണം കഴിയാവാ.
രണ്ടെണ്ണത്തിൽ ഫസ്റ്റ് ലാസ്റ്റ്.
എനിക്ക് സ്കൂട്ടി ഓടിക്കാനേ അറിയില്ല, സൈക്കിൾ ഓടിക്കാൻ. ഹലോ,
എന്താ പരിപാടി?
ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിനി എൻ്റെ മുഖത്ത് എന്തെല്ലോ കുരുക്കൾ വന്നിട്ട് കാണിക്കാൻ പോയിന്ന്. അപ്പോൾ ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് പോകാൻ പറഞ്ഞിനെ. ഇപ്പം ഇരുപത് ദിവസമെല്ലാം കഴിഞ്ഞ് മുപ്പത് ദിവസമായി. ആ ആ മുപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും.
മുപ്പത് കഴിഞ്ഞു, മുപ്പതും കഴിഞ്ഞു. ആ, അതെങ്ങനെ മറന്നു മറന്നു പോയതല്ലേ?
അപ്പോൾ വിചാരിച്ച് ഇന്ന് ഏതായാലും മറന്നുപോയി, അവിടെ വെച്ച് പിന്നെ ദിവസത്തിൻ്റെ ഒന്നും ഓർമ്മയില്ല.
ആ, അപ്പൊ എന്തുണ്ട് മുഖങ്ങൾ അടുത്ത് കണ്ണ് ഒന്ന് അടച്ചെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മറ്റേ ശാരദയിൽ എന്ന് മറ്റേ പണ്ടത്തെ ഇവര് ചെയ്യുന്ന പോലെ.
അപ്പം ഇന്ന് വിചാരിച്ചു. ആ ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ട്. സൂം സൂം അല്ല സൂം സൂം ചെയ്യുമ്പോ എന്തായാലും കാണും അടുത്തെത്തുമ്പോ. അല്ല, കൊറേ നിറയെ കുഞ്ഞു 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 കുരുക്കൾ ഉണ്ടായിനി, ഒരു കറുത്ത കറുത്ത പാടുണ്ടായിനി, കുരു ഉണ്ടായിനി.
കുരുക്കൾ മാത്രമല്ല, ഒരു കറുത്ത പാടുകൾ മുഖത്ത്.
പിന്നെന്ന് വെച്ചാൽ മുഖം ഭയങ്കര ഡ്രൈ പോലെ ഉണ്ടായിനി അല്ലേ, എന്തോ ഒരു പോലെ ഉണ്ടായിനി.
ആ, അത് കുറെ കുറേയെല്ലാം ജനറ്റിക് ആണല്ലേ?
ആ അപ്പോ പിന്നെ അത് കുറേയെല്ലാം മാറിയിട്ടുണ്ട്. അപ്പൊ വിചാരിച്ചു ഏതായാലും ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞുകൊണ്ട് മുപ്പത് ദിവസം കഴിഞ്ഞിട്ടായാലും ഇന്നൊന്ന് പോയി നോക്കാന്ന്. ഡോക്ടർ ഇന്ന് ഉണ്ടോന്നൊന്നും അറിയില്ല അല്ലേ, ഉണ്ടാവണം. അപ്പൊ പിള്ളേരെല്ലാം സ്കൂളിൽ പോയി. അപ്പൊ ഇന്നിപ്പം കുറച്ചൊരു മഴക്കെല്ലാം ഒരു കുറവെല്ലാം കാണുന്നുണ്ട്. രാവിലെ ചെറിയ മഴ പെയ്തേ, പിള്ളേർ പോകാനാകുമ്പോ ഒരു ചെറിയ മഴയുണ്ടായിനി.
ആ,
പിന്നെ മഴയെല്ലാം പോയി കുറച്ച് വെളിച്ചം വന്നു.
ശരി. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളെല്ലാം ഉണ്ട്, കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്.
അപ്പൊ ആ അല്ലറ ചില്ലറ കുറച്ച് പരിപാടിയുണ്ട്.
അപ്പൊ അതെല്ലാം കൂടി നമുക്ക് ഇന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ഇറങ്ങിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ കുറേ വൈകിട്ട് ഇറങ്ങല്.
രാവിലെ അന്നൊന്നും പറഞ്ഞൂടെ, രാവിലെ പോവാ പോവാ വിചാരിച്ചിനി.
ഇന്ന് ഇന്ന് കുറച്ച് നേരത്തെയായി. ആ,
പക്ഷെ ഇപ്പൊ എന്റെ പത്ത് പതിനൊന്ന് മണിയായി. അപ്പൊ പിന്നെ നമുക്ക് ഏതായാലും ഇന്നൊന്ന് കാണിച്ചിട്ട് വരാം. കുറച്ച് കാര്യങ്ങളും ചെയ്ത് സാധനങ്ങളും മേടിക്കാനുണ്ട്.
ഓക്കെ
അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് വരാം.
ഓക്കെ, വാ പോവാ.
പോവാ നമുക്കുണ്ടോ
അങ്ങനെ ഞങ്ങൾ പുറത്തെല്ലാം പോയി വീട്ടിലേക്ക് എത്തിയല്ലേ? കാപ്പി
കാണിക്കാൻ പറ്റിയില്ല ഇന്ന്. ഇന്ന് വേറെ ഏതെല്ലോ തിരക്കിൽ പിടിച്ചിട്ട്
പുറത്തു പോയിക്ക.
ആര്? നീയല്ല, അച്ഛനും അമ്മയും.
നമ്മൾ രാവിലെ പോകുമ്പോ എല്ലാം ചെയ്യാന്ന് വെച്ചിട്ട് പോയതാണ്.
ഇന്ന് ഡോക്ടറെ കാണണമെന്ന് വിചാരിച്ചിട്ടല്ല അന്ന് പോയത് അല്ലേ പ്രിയ?
അതെ, പക്ഷെ പോയിട്ട് നമ്മള് വേറെ എന്തെല്ലോ തിരക്കിലായി പോയിട്ട് പിന്നെ അതങ്ങോട്ട് അത് നമ്മള് പിന്നെ നമ്മളൊരു ഏട്ടനെ കണ്ടു അല്ലേ, അങ്ങനെ നമ്മള് അവരെല്ലായിട്ട് ഭക്ഷണമെല്ലാം കഴിച്ചു.
വേറെന്തെല്ലോ കാര്യത്തിന് പോയി. നമ്മൾ പറഞ്ഞില്ലേ, ആ ഭക്ഷണം നമ്മൾ പോയത് എന്തിനോ, പക്ഷെ നടന്നത് വേറെ എന്തോ.
ആ നടന്നത് വേറെ എന്തോ. അപ്പൊ അവരെ കണ്ട് വർത്താനം പറഞ്ഞ് ഭക്ഷണമെല്ലാം കഴിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞ സമയം ഒരുപാടായി.
സമയം അപ്പേക്ക് ആ ഇവര് അതെ അതെ,
സമയം എന്ന് വെച്ചാൽ ഇവര് സ്കൂള് വിട്ടേണ്ട സമയമായി. അതുകൊണ്ട് പിന്നെ നമുക്കൊന്നും നടന്നിട്ടില്ല അല്ലേ, പോയിട്ട് അതുപോലെ തിരിച്ചു വന്നു.
ഇല്ല നടന്നിട്ടില്ല. ഇതാ മുട്ടായി നോക്കി ഇങ്ങനെ കടിച്ച് തിന്നു നോക്കി. നിന്റെ പല്ല് ഫുള്ള് കെട്ടിങ്ങനെ പുഴുങ്ങനെ കുടുകുടുകുടുകുടുകുടുകുടുവായിട്ട് വരും.
കെട്ടുവോളത് ഒരിക്കൽ കെട്ടിട്ട് അടച്ചതേ ഇല്ലു.
ആ, എല്ലാം കെട്ട് കിടത്തില്ല, പക്ഷെ എങ്ങനെയായാലും വിടൂല കേട്ടാ മുട്ടായി.
ഉം അപ്പൊ എന്തെല്ലോ മുടിയെല്ലാം മുറിക്കണമെന്ന് വെച്ചിട്ടാ ശ്രീനാഥനെല്ലാം വന്നിനി,
ഞാൻ എന്തെല്ലോ കാര്യം ചെയ്യാം, പക്ഷെ നമ്മൾ വിചാരിച്ചത് നടന്നില്ല, എന്താണെന്നറിയില്ല.
ഒന്നും നടന്നിട്ടില്ല. അത് കണ്ടു വർത്താനം പറയാൻ നിന്നു, പിന്നെ സമയം അങ്ങനെ ഓടിപ്പോയി. ഇനിയിപ്പോ ഇപ്പം മണിക്കൂറിന്റെ മുടി എന്തായാലും മുറിപ്പിക്കണം.
ആ,
അപ്പൊ ഇപ്പൊ ഇനിയിപ്പം പോയാലോന്ന് ആലോചിക്കുന്നു.
ഇപ്പൊ എന്നാന്ന് നോക്കി, ഇതാണ് മണിക്കുട്ടൻ്റെ മണിക്കുട്ടൻ ബുഡീന്റെ ജെട്ടിയെല്ലാം കാണാൻ എന്താന്ന് മീൻ പിടിക്കുകയും
പിന്നെ ജെട്ടിയാണല്ലോ സ്വാഭാവികം.
ഏട്ടൻ മതിയാക്കിയിട്ട് ഇവിടെ വന്നു, അതേ സ്ഥാനത്ത് അടുത്താള് പോയിട്ടുണ്ട്. എന്തിനാന്നുമ്മോ മീനെ പിടിക്കാൻ പോയതാ മേതു?
ഷാർക്കിനെ പിടിക്കാൻ പോയതല്ലേ മിതു?
ഓള് പറഞ്ഞില്ല, കേട്ടില്ലേ അത്?
ഷാർക്ക് ഉണ്ട് എന്നുള്ളത്. എന്നിട്ട് ഓള് പോയി അങ്ങോട്ട്. കോലുമുട്ടായിന്റെ കോലാണ് കെട്ടി.
അതിന് നീ ആ പെണ്ണിന്റെ മൂല് മുട്ടായി എടുത്തു അല്ലേ?
കുഞ്ഞു കഷ്ണം എടുത്തിട്ടു ഓളെനിക്ക് തന്നതാന്ന്.
അമ്മേന്റെ കുഞ്ഞികൃഷ്ണൻ എനിക്കറിയാം.
ശരിക്കും പറഞ്ഞ
ഇതാ ഞാൻ കാണിച്ചുതരാം.
അപ്പൊ അത് നിലത്ത് വീണതാ.
ഇത്ര പോരെയില്ല മുട്ടായി ആണെങ്കിൽ അതിൽ അമ്മേന്റെ കുഞ്ഞിക്കഷ്ണം എത്രയാന്നറിയാ? ഇതിന്റെ മുക്കാലും.
മേതു അമ്മ ചെറിയ കഷ്ണല്ലേ എടുത്തേ, ഓളെ വായിലതാ ബാക്കി മുട്ടായി.
അമ്മ ഉദ്ദേശിച്ച എന്താന്നറിയാ?
ഇച്ചിരി ഇത്ര ഇത്ര.
അമ്മേന്റെ വായിൽ കൊള്ളുന്ന
അതൊന്നല്ല, പ്രിയേനെ കണക്കാ.
ഞാൻ എടുത്തിയാലോ ഓളെ എനിക്ക് തന്നതാന്ന്.
കുഞ്ഞിക്കഷ്ണം.
പിന്നെ പ്രിയോട്
കുഞ്ഞു കഷ്ണം.
അച്ഛ അമ്മ എടുത്തയാണ്, പക്ഷെ ഇച്ചിരി എടുത്തിക്കും.
ഞാൻ തരാം.
എടുത്തില്ലോ അല്ലേ?
അമ്മ എടുത്തിയാന്ന്.
പിന്നെ പ്രത്യേകിച്ച് പ്രിയോട് പറഞ്ഞിട്ട് ഷുഗറൊന്നും കഴിക്കാൻ പാടില്ല ഡോക്ടർ.
ഷുഗർ ഒന്നുമില്ല, ഒരു കുഞ്ഞു കഷ്ണം ഓളെ എന്റെ വായിലിട്ടെന്നെയാണ്.
അത് ഷുഗർ അല്ലേ?
അത്
ഇത്ര പോരാ.
അതൊന്നല്ല, ഇവിടെ ഇത് മാത്രമൊന്നല്ല, ഒരു ദിവസം കുഞ്ഞിക്കഷ്ണം എന്ന് പറഞ്ഞിട്ട് അത്ര
അല്ല ഞാൻ ചോദിക്കുന്നത് ഷുഗർ കഴിക്കാൻ പാടാന്ന് പറഞ്ഞപ്പോ കഴിക്കാൻ എനിക്ക് ഷുഗർ കുറഞ്ഞാൽ എന്ത് ചെയ്യും?
അത്ര നീ ആലോചിക്കുക. ഷുഗർ അധികം കഴിച്ച അങ്ങനെ ഷുഗർ എല്ലാത്തിലും അല്ല, എല്ലാ ഭക്ഷണത്തിലും ഷുഗർ ഉണ്ട്.
സത്യം ഒരു ചെറിയ കഷ്ണാന്ന് ഞാൻ കഴിച്ചിന്.
എനിക്ക് കഴിക്കണമെങ്കിൽ നീ കഴിച്ചോപ്പോ, അത് പ്രശ്നമില്ല.
അതിനെ കുമ്മിണി കഷ്ണാന്നിനി. ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ നമുക്ക് കഴിയാവണം കഴിയാവാ.
ഇത് ഭയങ്കര ദാഹം.
വിഷയം മാറ്റി, സബ്ജക്റ്റ് മാറ്റി, പോ ഇങ്ങോട്ട് പോ.
ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു.
ഏ
മേതുവിന്റെ വിഷയം ചോദിക്കും, ഈ സബ്ജക്റ്റ് മാറ്റി മേതുവിന്റെ വിശേഷം ചോദിക്കും. മേതു പറ സ്കൂളിലെ വിശേഷം.
ഏത് എന്റെ സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞേ?
മേതു നമുക്ക് മുടി മുറിക്കാൻ പോയിട്ട് വന്നാലും മണിക്കൂട്ടുണ്ടേ?
സ്കൂളിന്റെ വിശേഷമാ
ആ പറ.
പറയട്ടെ.
ആ മേതു പുതിയ എന്തെങ്കിലും പഠിച്ചിനാ?
മതി മതി മതി.
പാട്ടെങ്ങാനും പാട്ടോ ഡാൻസോ എങ്ങാനും? ഏ
ആ അപ്പൊ മീനെ പിടിക്കലെല്ലാം മതിയാക്കി രണ്ടുപേരും സൈക്കിളിന്റെ മുകളിൽ കയറിയിട്ടാ.
ഉം സൈക്കിൾ ചവിട്ടം
ഒരു കൊല്ലം ഈ സൈക്കിള് ഞാൻ അനക്കാത്ത
അയ്യോ വന്നിപ്പോ നീ കുത്തി കാല് പൊട്ടിക്കുവാ.
കുത്തുവാ പണി. എനക്കാവോടെ ഈ സൈക്കിൾ ഓടിക്കാൻ?
എനക്കന്നെ ഇപ്പൊടിയാവുന്നു.
എനക്കാവോ നോക്കട്ടെ ഞാൻ.
ഇതിപ്പോ എല്ലാം ഫുള്ള് ടൈ മണിക്കൂട്ട മഴയത്തും വെയിലത്തും എല്ലാം കൊണ്ടിട്ടിട്ട് ഇത് മുന്നോട്ടും ബാക്കോട്ടൊന്നും നീങ്ങുന്നില്ല. എല്ലാം ടൈറ്റ് ജാമായിട്ടില്ലത്. ഇതാ പ്രിയ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി.
പക്ഷെ എനക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സൈക്കിൾ ഓട്ടാൻ അറിയില്ല. എനിക്ക് സ്കൂട്ടി ഓടിക്കാനേ അറിയുള്ളൂ.
പിന്നെന്തിനാ കയറി ഇരുന്നേ? എന്ന് ആ സ്കൂട്ടി ഓടിക്കാൻ അറിയില്ല.
സ്കൂട്ടി ഓടിക്കാനേ അറിയില്ല.
ഓക്കെ.
പിന്നെ സത്യമല്ലേ, എനിക്ക് സ്കൂട്ടി ഓടിക്കാനേ അറിയില്ല, സൈക്കിൾ ഓടിക്കാൻ അറിയാം.
ആ
ഞാൻ ഓടിച്ചിട്ട് പണ്ട് ആ മറ്റേ വലിയ സൈക്കിൾ
ശരിക്കും പറഞ്ഞാൽ പ്രിയക്ക് രണ്ട് ലൈസൻസും ഉണ്ട് കേട്ടാ. സ്കൂട്ടീൻ്റെ ഉണ്ട്, അതുപോലെ ഫോർ വീലും ടൂ വീലും ഉണ്ട്.
കാറിന്റെ
പക്ഷേ ഫോർ വീൽ എടുക്കുകയും ചെയ്യില്ല, ഭയങ്കര പേടിയാണ്.
ഫോർ വീലർ എടുക്കാൻ എന്നെ പഠിപ്പിച്ചിട്ടല്ലാരും.
ലൈസൻസ് പിന്നെ എങ്ങനെ ഇട്ടിട്ട് നാണക്കേട് പറയൻ്റെ റദ്ദാക്കൂട്ടവര്.
ലൈസൻസ് ലൈസൻസ് കിട്ടീനി ഞാൻ പഠിച്ചിട്ടാണ്. പക്ഷെ ലൈസൻസ് കിട്ടിയതിനെ കൊണ്ടല്ല നമുക്കൊരു എന്നാ എക്സ്പേർട്ട് ആവണ്ടേ അതിൽ ഓടിച്ചിട്ട്.
ആ
അത് ശ്രീനാഥൻ എന്നെ ഓടിച്ച് പഠിപ്പിച്ചിട്ടാ.
അതിനെ പഠിപ്പിക്കാൻ ഞാൻ നിന്നെ വിളിച്ചിട്ടില്ല ഒരു പ്രാവശ്യം.
വേണ്ട, അതെന്നാ അറിയാം സത്യം പറഞ്ഞാല് നമ്മൾ ഫോർ വീലർ ഓടിച്ചു കഴിഞ്ഞാല് പിന്നെ എല്ലേനും നമ്മൾ തന്നെ പോണം.
മണിക്കുട്ടാ നീ കേട്ടോടാ മണിക്കുട്ടാ? അത് അത് ആ
കേട്ടു, എല്ലാം കേട്ടു.
സത്യം പറഞ്ഞാ അതാ.
ഇന്നില്ലേ ഇന്നില്ലേ എന്റെ സ്കൂളിൽ ഓട്ട മത്സരം ഉണ്ടായിനി.
ആ കേട്ടു. അതെയാ? ആ മണിക്കുട്ടൻ്റെ സ്കൂളിൽ ഇന്ന് ഓട്ട മത്സരം ഉണ്ടായിന് പോലും. ആ എന്നിട്ടാ മണിക്കുട്ടാ
ഫസ്റ്റ് മണി ബീച്ച്
ഓടി
ഓടിയല്ലേ? മണിക്കുട്ടൻ സ്പോർട്സ് ഭയങ്കര
മൂന്ന് ഇല ഉണ്ടായി. എന്നാന്നറിയാ, രണ്ട് മൂന്ന് ഓട്ടം ഓടിപ്പിച്ചിനി. രണ്ടെണ്ണത്തിൽ ഫസ്റ്റ്, ലാസ്റ്റത്തേല് മാത്രം പൊട്ടിപ്പോയി ഗൈസ്.
ഏ ലാസ്റ്റത്തെ സെക്കൻഡ് കിട്ടിയല്ലേ?
ലാസ്റ്റത്തേല് സെക്കൻഡ്.
അടിപൊളി. അപ്പൊ സെക്കൻഡ് സ്ഥാനത്തുണ്ട് നീ.
ഈരും ലോങ് ജമ്പിൽ.
ലോങ് ജമ്പിലും ഉണ്ടാ കൂട്ടാ?
ലോങ് ജമ്പില് തേർഡ്.
ഇതാ മേധുവാ പറയുന്നത് എന്നാന്നുള്ളത്.
ആ മേതു മേതൂട്ടി എല്ലാം കാണുന്നുണ്ട്.
ലോങ് ജമ്പ് തേടല്ല കേട്ടോ, സബ്.
മേതൂട്ടിക്ക് ഏ സബ്ബ ആ
അതെ വെച്ചാൽ തുള്ളുമ്പത്തേക്ക് കാക്ക് കല്ല് വരും.
ആ കുഴപ്പമില്ല, അതങ്ങനെ തന്നെയല്ലേ നമുക്ക് ഇനി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ശരിയല്ലേ. അവൻ അതിൻ്റെ ഇടയ്ക്ക് വേറെന്തോ പണിയെടുക്കും. ബുദ്ധിമുട്ടിൻ്റെ ഒരു രണ്ടു കൊല്ലം മുന്നേ വാങ്ങിയ സൈക്കിളാണ് കേട്ടോ. അപ്പോൾ എല്ലാം പൊട്ടി പാളീസായിട്ട് ഗൈസ്.
ഞാൻ എല്ലാം ശ്രദ്ധിച്ചു വെക്കുന്നു.
അതെ
ഇനിയിപ്പം മേതൂട്ടിക്ക് ഒരു പുതിയ സൈക്കിൾ വാങ്ങണ്ട. അതിന് ഇല്ല, ഒന്നും കിട്ടില്ല,
വേണ്ട പറയുന്നുണ്ട് അതിന്റെ അടുക്ക്. ഞാൻ എല്ലാം ശ്രദ്ധിച്ചു വെക്കുന്നുണ്ട്, പക്ഷെ എന്നാ ചെയ്യാ പൊട്ടിപ്പോയി സൈക്കിള്.
പൊട്ടിപ്പാളി.
ആ പൊട്ടിപ്പാളി.
പൊട്ടിപ്പാളി പോയി അല്ലേ. മേതൂട്ടിക്ക് ഒരു പുതിയ സൈക്കിൾ വാങ്ങേണ്ട സമയമായി.
ഓക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ എനക്കും വാങ്ങണം, അതാണ് ഇവിടുത്തെ പ്രശ്നം.
ഓ
പിന്നെ അതിപ്പോൾ മേതൂട്ടിക്ക് പുതിയ സൈ പുതിയ സൈക്കിൾ വാങ്ങുന്നുണ്ടെങ്കിലേ
അല്ല, നിന്റെ നീ പഞ്ചറാക്കിയതല്ലേ? അല്ല ഞാൻ ആക്കിയതല്ല, നീ പൊട്ടിച്ചതാണ് ഇതെല്ലാം
അതെ, മണിക്കൂട്ടം മേതൂട്ടിന്റെ സൈക്കിൾ എടുത്ത് ഓടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മേതൂട്ടിന്റെ എല്ലാം പൊട്ടിപ്പോയതാണ്.
ആ
അല്ല മേ ആ പൊട്ടിച്ചതാ മണിക്കൂട്ടൻ.
പൊട്ടിച്ചത്.
മണിക്കുട്ടൻ ആ മണിക്കുട്ടനാണ് മേതൂട്ടിൻ്റെത്.
മണിക്കൂട്ടന്റെ സൈക്കിൾ അവിടെ വെച്ചിട്ട് മണിക്കുട്ടൻ മേതൂട്ടിന്റെ എടുക്കും.
അതിനിപ്പോൾ രണ്ടുപേർക്കും ഒരു പുതിയ സൈക്കിൾ. ഇത് പഴയതായി വെച്ചാൽ ഇതിൽ
ഓ എന്തിന് രണ്ടെണ്ണം വേണ്ട ശരിക്കും. ഓക്കെ മണിക്കണ്ടു, ഇവൻ ഫുള്ളതാ ഓടിക്കല്,
അങ്ങനെ ഉണ്ടല്ലോ ഒരു കാര്യം.
ഒറ്റ ഒന്നേ മണിക്കണ്ടു.
മണിക്കുട്ടൻ്റെ സൈക്കിൾ വാങ്ങിയ മണിക്കുട്ടൻ ഏറ്റവും കൂടി കയറി ഇരിക്കല് മേതൂട്ടിൻ്റെ.
മണിക്കുട്ടൻ ഇത് വെറുതെ വെച്ചിട്ട് പോയതാ സൈക്കിള്, മൂലക്ക് വെച്ചിട്ട്.
ആ അത് മൂലക്ക് വെച്ച് വെച്ച് ആ
ആ സൈക്കിള് മെറ്റീരിയൽ ശരിയില്ല.
അതിന് മെറ്റീരിയൽ ശരിയായിട്ടൊന്നുമല്ല, ഓന്റെ സൈക്കിൾ സൂക്ഷിച്ചു വെക്കുക.
ഉം ഉം
എന്നിട്ട് എന്റേത് മാത്രം പൊട്ടിപ്പൊടിഞ്ഞ പോലെ ആക്കിയിട്ട് ഓൻ ഓൻ എന്റെ ഓടിക്കും. അങ്ങനെ വേണ്ട, ഇനി മുതലില്ലേ നിനക്ക് സൈക്കിളേ വേണ്ട, എനിക്ക് പുതിയത് മേടിച്ചു തരും, നീ ആ സൈക്കിൾ ഓടിച്ചാൽ മതി.
അതിന് മേടിച്ചിരുന്ന് വെറുതെ പറഞ്ഞതൊന്നേ ഇല്ലു. തീരുമാനായില്ല.
തീരുമാനാവണം. തീരുമാനമായിട്ടെങ്കിലല്ലേ
തീരുമാനമാക്കണം എന്നാ പറയുന്നത് മണിക്കൂട്ടാ.
നിങ്ങൾ കിട്ടിയിട്ടില്ല, ഞാൻ തരാം.
നിന്റെ സൈക്കിൾ ഇതാ ഇത് മാത്രം.
ഇവക്ക് ഇതിട്ട് കൊടുക്കും.
അപ്പൊ ഇനി ഒരു മണിക്കൂട്ടിന് ഒരു രണ്ട് മൂന്ന് കൊല്ലം വരെ ഈ സൈക്കിൾ ഓടിക്കണം.
അത് കഴിഞ്ഞാ മേടിച്ചു.
അത് കഴിഞ്ഞാൽ എനിക്ക് മേടിച്ചു തരും.
അല്ല, ഈ സൈക്കിൾ വാങ്ങിയിട്ട് അഞ്ചു കൊല്ലായി.
അഞ്ചാ
അഞ്ച് കൊല്ല
രണ്ട്
രണ്ടു കൊല്ലം
രണ്ട് കൊല്ലായി.
രണ്ടു കൊല്ലായി.
രണ്ട് കൊല്ലം ആയി എന്ന് പറഞ്ഞാൽ ഇത് ആയി രണ്ട് കൊല്ലം എന്നല്ല, ഒരു സൈക്കിൾ നമ്മൾ അഞ്ച് കൊല്ലം ആറ് കൊല്ലം ഏഴ് കൊല്ലം ഉപയോഗിക്കലുണ്ട്, ഒന്നും
ഉപയോഗിച്ചിട്ടൊന്നുമില്ല എന്നിട്ട്.
എന്നൊരു കാര്യം ചെയ്യാം,
ആവാണ്ട്. ചില ആൾക്കാർ അതിലും കൂടുതൽ.
പത്ത് വർഷം ഒരു സൈക്കിൾ നിൽക്കൂലേ?
ഓ എനിക്ക്
ഇനി എനിക്ക് മേടിക്കുന്നുണ്ടെങ്കിൽ പണ്ട് എന്റെ അച്ഛനെല്ലാം എടുക്കുന്ന പോലത്തെ സൈക്കിളേ മേടിച്ചു കൊടുക്കും.
ആ എന്നിട്ട് അത് എനക്ക് കിട്ടുകയില്ല.
കൊറേ കാലത്ത്
അതാകുമ്പോ രണ്ടുണ്ട് കാര്യം, നിനക്ക് ഓടിക്കല്ല അല്ലേ?
നിങ്ങൾക്ക് ഓടിക്കാം, പെട്രോളിന് പൈസ കൂടുതലല്ലേ, നിങ്ങൾക്ക് എടുക്കുക.
അത് എനക്ക് ഓടിക്കാം സത്യം. ഇനിയിപ്പോ
ഒന്ന് ഇത് സത്യം പറഞ്ഞാൽ അത് ഓടിച്ചു കഴിഞ്ഞാൽ പെട്രോൾ വേണ്ട, നിങ്ങൾക്ക് ജിമ്മിൽ പോണ്ട, മാസം നമുക്ക് സേവിങ് ആണ്. അപ്പൊ അത് നിങ്ങൾ ഓടിക്കണം.
ഈ ഒരു കുന്ന് ഈ കുന്ന് കയറ്റി അങ്ങ് മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടില്ലേ, അതിനെക്കാട്ടും വലിയ എക്സസൈസ് വേറൊന്നുമില്ല സൈക്കിൾ എടുത്താല്.
അത് വേണോ? അതിനെക്കാട്ടി ബെറ്റർ ഒരു കാര്യം പറയട്ടെ, ഉന്തു വണ്ടി എടുക്കുവോ? എന്നിട്ട് അതിൽ ഒരുത്തനെ ഇരുത്തിയിട്ട് ഉരുത്തി കൊണ്ടുപോയാ പോരെ?
നിങ്ങന്നെ അതെ സ്കൂൾ പോകുമ്പോ ഒന്തോട്ടിട്ട് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോരണ്ട.
പിന്നെ ഉരുത്ത.
പിടിച്ചുട്ടാ സീനാട്ടാ.
ആ
ഇതാ എല്ലാം പഴുത്തിട്ട് പോയതല്ലേ. ശ്രീനാട്ടം പറഞ്ഞാ നീ ബാക്കി ഇതെല്ലാം
ഞങ്ങൾ ഇവിടെ കുറേ, അതെ നമ്മൾ ഈ ഇവിടെയെല്ലാം ഫുള്ള് അമ്മേൻ്റെ പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടാ.
അല്ല, എന്നിട്ട് ശ്രീനാട്ടം പറഞ്ഞു ഇതെല്ലാം കളഞ്ഞപ്പോ എന്തിനാ ഇടാ.
കൊത്തി കൊത്തിക്കളഞ്ഞു എന്ന് പറഞ്ഞു. ആ
പക്ഷെ ഇതൊക്കെ ഇരുന്നറച്ചും പച്ചമുളക് ആദ്യം പിടിക്കുന്നു.
ആ പിന്നെ അപ്പോൾ ഇത് അമ്മ നട്ട അമ്മ കുറേ കളയുകയും ചെയ്തു ഈ സൈഡിലെത്തിയെല്ലാം.
എന്താ ആ ഇതിലുണ്ട് കൊറേ പിടി, നമ്മളെ ആവശ്യത്തിനുള്ളത് ഇനി ഇരുന്ന് കിട്ടും.
ആ പച്ചമുളക് ഇപ്പോൾ കുറേ ആയി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാട്ടെ കേട്ടാ.
കൊറേ കാലായി ആ നട്ടേരം തൊട്ട് ഇത് ഇപ്പൊ നോക്കി കുഞ്ഞു കുഞ്ഞതായിട്ട് കൊറേ എണ്ണം
ഉം.
അമ്മ അമ്മ ഇന്നാ
പിടിക്കുകയും ചെയ്യുന്നു.
ഒരുപാടുണ്ട്.
ഇപ്പം പറിക്കണ്ട മേതു, അന്നേ പറിച്ചിട്ട് പഴുത്തത് ഒരു വീഡിയോയിൽ അന്നേരം പറിക്കുന്ന കാണിച്ചു കൊടുത്തില്ല. ആ പഴുത്തത് ഫ്രിഡ്ജിൽ വെച്ചത് ഇന്ന് ഉപയോഗിക്കുന്നു.
അതെ.
ഉം ഒന്നും ആയിട്ടില്ല പഴുത്തിട്ട് അവിടെ. ഇതാ മേതു
കുറച്ചെണ്ണം പഠിക്കാം.
അപ്പോൾ ഒരു ഇതുപോലത്തെ ഒരു രണ്ട് മൂന്ന് ചെടി ഉണ്ടെങ്കിൽ തന്നെ ഒരു വീട്ടിൽ അത്യാവശ്യമില്ല പച്ച ഇത് കിട്ടും പച്ചമുളക്.
പറിക്കണ്ട ഇനി. പിന്നെ അത്യാവശ്യമില്ല അത് കിട്ടും.
അതൊക്കെ നമ്മ ആ ആ അവിടെയും ഉണ്ട് ഇതാ രണ്ട് മൂന്നെണ്ണം.
നോക്ക് നോക്ക് ഗൈസ്,
ഉം
ഉം.
പറിക്കണ്ട മേതു, ഇത് അമ്മമ്മ കൊണ്ട് കൊടുക്കാൻ.
ഇങ്ങനെ പറിക്കുക.
എനിക്ക് ഇങ്ങനെ കടിക്കും, ഇങ്ങനെ തിന്നുവാ. മണിക്കൂട്ടാ പച്ചമുളക് ചലഞ്ച് വെച്ചാലോ?
ഇനി അടുത്ത് നമുക്ക് പച്ചമുളക് ചലഞ്ച് ആക്കിയാലോ മണിക്കൂട്ടാ?
അതിനില്ലേ പച്ചമുളക് ചലഞ്ച് ആക്കാം.
ഉം.
എന്നാ ഇപ്പം ശ്രീനാട്ടം നിക്കണം, ഞാൻ കടിക്കും, ഞാൻ ക്യാമറ പിടിക്കും, ശ്രീനാട്ടം ചവക്കണം. ഏ പറ്റുമെങ്കിൽ ഉണ്ടാക്കാം. ഇത് എനക്ക്.
എനിക്ക് അല്ലെങ്കിൽ എനിക്ക് വയറിന് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ പച്ചമുളക് കൂടി കഴിച്ചാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല.
അതെ, നല്ല മണാന്ന് ഈ പച്ചമുളകിന്.
ഉം. അതേപോലെ നമുക്ക് വേറൊരു ചെടിയാണ്, എന്നാ ചെടിയല്ല, ഒരു എന്നാ പറയാ പ്രിയ ഇതിനാ, ചെറുനാരങ്ങേൻ്റെ, ആ ചെറുനാരങ്ങേൻ്റെ ചെറിയൊരു മരം പോലെ ആയിട്ടുണ്ട്.
നാരങ്ങ, ചെറുനാരങ്ങ
പക്ഷെ ഇതുവരെ ഇതിൽ പിടിച്ചിട്ടില്ല കേട്ടാ.
ഒന്നും പിടിച്ചില്ലേ?
ഏഹ്
എന്നാ ഇതിന് കാൽസ്യത്തിന്റെ
എത്ര
എന്നാന്നറിയില്ല എത്രയോ.
എല്ലാം ഒഴിച്ചിട്ടുണ്ട് അതിനെ, പക്ഷെ പിടിച്ചിട്ട.
വർഷമായിന്നറിയാ ഈ വീട് എടുക്കുമ്പേ ഉണ്ടേതാണ്.
ആ ഈ വീട് എടുക്കുമ്പേ ഇതിലുണ്ടായതാണ്.
അതെ
പക്ഷെ ഇവർ അതിൻ്റെ പക്ഷേ അതെന്നാന്നറിയാം, ആണ് പെണ്ണ് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടോയെന്നറിയില്ല, അങ്ങനെയെല്ലാം പറയുന്നത് കേട്ടു.
അതെ,
പക്ഷെ ഇതുവരെ വന്നിട്ട് ഒരു അഞ്ചാറ് കൊല്ലമായിട്ടുണ്ടാവും, നാലഞ്ച് കൊല്ലമായി അല്ലേ, നാലഞ്ച് കൊല്ലമായി.
നാലഞ്ച് കൊല്ലേ ഒന്നും പിടിച്ചില്ല.
അപ്പോൾ ഇതുവരെ ഒന്നും ആയിട്ടില്ല.